ഹലോ എല്ലാവർക്കും Azhar Vlogzz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു ഫാമിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പം ഫാമിലെ വിശേഷങ്ങൾ കുറച്ച് ദിവസമായി പങ്കുവെച്ചിട്ട് ഇപ്പോൾ ഫാം ഇപ്പം കാലിയായിട്ട് കിടക്കുകയാണ്. പക്ഷേ കോഴിക്കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കുഞ്ഞുങ്ങൾ വന്നായിരുന്നു. അപ്പം കഴിഞ്ഞ ബാച്ചിലെ റിസൾട്ട് കാര്യങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഉള്ള വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഇപ്പം ജസ്റ്റ് കുഞ്ഞുങ്ങൾ വന്നതിൻ്റെ വീഡിയോ ആണ് ജസ്റ്റ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. എത്ര കുഞ്ഞുങ്ങളാണ് വന്നേക്കുന്നത്, ഈ പ്രാവശ്യത്തെ കുഞ്ഞുങ്ങൾ, അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, വീഡിയോയിലോട്ട് കിടക്കാം. കുഞ്ഞുങ്ങൾ വരുന്ന അന്ന് ദിവസത്തെ രാത്രിയിലെ കാഴ്ചയാണിത്. കുഞ്ഞുങ്ങൾ വന്നിട്ടില്ല. ഇന്നലെ വെളുപ്പിനെ 5 മണിയോടെ എത്തി കുഞ്ഞുങ്ങൾ. ബ്രൂഡറെല്ലാം നമ്മൾ സെറ്റാക്കി ഇട്ടേക്കുവാണ്. അപ്പോൾ വണ്ടി വന്നു. വെളുപ്പിനെ 5 മണിയായപ്പോൾ കുഞ്ഞുങ്ങൾ എത്തിയത്. ഇതുപോലൊരു ട്രെയിലാണ് കുഞ്ഞുങ്ങളെ കൊണ്ട് ഇറക്കുന്നത്. തിരിച്ച് പോകുന്ന പ്രൈവറ്റി നിങ്ങൾക്ക് അറിയാമല്ലോ എത്ര വലിപ്പമുള്ള കോഴിയായിട്ടായിരിക്കും തിരിച്ച് വന്ന് 35 ദിവസം കൊണ്ട് തിരിച്ച് കയറി പോകുന്നെന്നുള്ളത്. അതിൽ 35 ദിവസം കൊണ്ടുള്ള ഒരു വളർച്ച ഭയങ്കര ഒരു കാര്യമാണ്. ഇത്ര ദിവസം കൊണ്ട് അത് ഇത്രയും പെട്ടെന്ന് വളരുന്നുള്ളത്. ഒരു ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ് ഇവർ കൊണ്ട് ഇറക്കുന്നത്. നല്ല തണുപ്പാണ്, അതുകൊണ്ട് എല്ലാം ഇങ്ങനെ മൂടി പുതച്ച് എല്ലാവരും ഇങ്ങനെ കൂടി കൂടി കിടക്കുവാണ് കോഴിക്കുഞ്ഞുങ്ങൾ. ഇവരെണ്ണിയാണ് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ ഓരോ നമ്മൾ ഇറക്കുന്നത്. ഓരോ ബോക്സ് എണ്ണും. 80 ആണോ ആയിരിക്കും ഒരു ബോക്സിൽ കാണുന്നത്. അത് ഫുള്ള് എണ്ണിയിട്ടേ ഇവർ ഇറക്കിയിടത്തുള്ളൂ. കാരണം എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മിസ്റ്റേക്ക് വരല്ലേ, പിടിച്ചോണ്ട് അവസാനം ആകുമ്പോൾ ഒരു എണ്ണം നോക്കുന്നതാണ്. അപ്പോൾ എണ്ണം മിസ്റ്റേക്ക് കറക്റ്റായിട്ട് തിരിച്ചും കയറി പോകണം. അപ്പോൾ ഇത് നമ്മൾ കൊട്ടി ഇതിനകത്തോട്ട് ജസ്റ്റ് ഒന്ന് ഇടുകയും ചെയ്യും. അപ്പം വെളുപ്പിനെ ആയിട്ട് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ചെറിയൊരു ഫോമാണ്. അവരുടെ കാർഡുണ്ട്. ആ കാർഡ്, രജിസ്ട്രേഷൻ കാർഡ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. 1600 കോഴിയാണ് നമുക്ക് എണ്ണം എല്ലാ ബാച്ചിലും ഇടുന്നത്. ഈ പ്രാവശ്യം അത്ര തന്നെ ഇട്ടിട്ടുണ്ട്. ചൂട് കണ്ടമാനം കൂടുതലാണ്. ഇത് നമ്മൾ ജസ്റ്റ് പിറ്റേ ദിവസം തന്നെ എടുത്ത വീഡിയോ ആണ്. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പം എല്ലാ ബ്രൂഡറിലും കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ടുണ്ട്. അതിനകത്ത് ഇപ്പം ചൂട് പാല് ഭയങ്കര കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ബൾബ് ഓഫ് ആക്കിയിട്ടാൽ സൂപ്പർവൈസർ വന്ന് പറഞ്ഞിട്ടുണ്ട്. സൂപ്പർവൈസറുടെ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് അവരുടെ നിർദ്ദേശം അനുസരിച്ചാണ് നമ്മൾ വളർത്തി കൊടുക്കുന്നത്. അപ്പം അസുഖങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലും വന്നാലും അവരെല്ലാം നോക്കാനുള്ള ആൾക്കാരനുസരിച്ച് സപ്പോർട്ടുണ്ട്. അവർ വന്ന് വാച്ച് ചെയ്യും. എല്ലാ ദിവസവും അതിനുള്ള മേൽനോട്ടമുണ്ട്. അപ്പോൾ തീറ്റ കാര്യങ്ങളൊക്കെ 5 ചാക്ക് അവർ ഓൾറെഡി കൊണ്ട് ഇറക്കിയായിരുന്നു ആദ്യം തന്നെ. അപ്പം അത് ഇപ്പോൾ ചെറിയ തരിയുള്ള തീറ്റയാണ്, പ്രീ സ്റ്റാർട്ടർ എന്ന് പറയും. ചെറിയ തരിയാണ്, അതാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ പോഷകാഹാരം അടങ്ങിയിരിക്കുന്ന വില കൂടിയ തീറ്റയാണിത്. അപ്പം എൻ്റെ കഴിഞ്ഞ ബാച്ചിലെ റിസൾട്ട് എത്രയാണെന്നുള്ളതും എനിക്ക് എത്ര ഗ്രോയിങ് ചാർജ് കിട്ടിയെന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഏതായാലും ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫാം വിശേഷങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റെ കൂടുതലും വീഡിയോസ് എൻ്റെ ഇടാറുള്ള കോഴി ഫാമും ബ്രോയിലർ ഫാമുമായിട്ട് ബന്ധപ്പെട്ട് അതിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ വീഡിയോ കാണാം. എനിക്കുമായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം.
ഈ മേഖലയിലോട്ട് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഇതിനെക്കുറിച്ച് നല്ലപോലെ പഠിച്ചിട്ടേ ഇറങ്ങാവുള്ളൂ. അപ്പം നമ്മളെ കഴിയുന്ന രീതിയിലുള്ള ഇൻഫർമേഷൻ നമ്മൾ വീഡിയോ ചാനൽ, ഈ യൂട്യൂബ് ചാനൽ കൂടി ഇടുന്നുണ്ട്. അപ്പം ചാടിക്കയറിയ ഒരു ഫാം തുടങ്ങാം എന്ന് കരുതി എല്ലാവരും അങ്ങനെ ഇടല്ല്. നല്ല രീതിയിൽ ഒന്ന് പഠിച്ചിട്ട് വേണം അതിനെക്കുറിച്ച്, അതിനുള്ള ഫോൾട്ടുകൾ എന്തൊക്കെ ഉണ്ടാകും എന്നുള്ളതെല്ലാം ഒന്ന് പഠിച്ചിട്ട് വേണം ഇറങ്ങാൻ. അപ്പം വരും വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. Thank you.